നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായ അലയമൺ പഞ്ചായത്തിലെ കൃഷിഭവന്റെ കെട്ടിടം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. അസൗകര്യങ്ങളുടെ നടുവിൽ കരുകോൺ ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കൃഷിഭവന്റെ ഓഫീസാണ് ഇനി ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്.
പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇത് ചെയ്യുവാൻ സാധിച്ചു. ഞാനതിൽ കുറ്റം പറയുന്നില്ല. ഫണ്ട് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരാം. എന്തായാലും സ്വന്തമായി സ്ഥലം പഞ്ചായത്ത് മേടിച്ചിട്ടത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഇവിടെ പടുത്തുയർത്തുവാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു റോഡിൽ നിന്ന് കുറച്ച് അകത്തോട്ട് കയറണം എന്നുള്ള ഒരു പരാതി ആരുമൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും നമ്മൾ നല്ല ഒതുങ്ങിയ സ്ഥലത്താണിപ്പോൾ നമ്മുടെ ഈ സ്ഥാപനം വന്നിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ ഇച്ചിരി വണ്ടിയിൽ വരേണ്ടി വരും, നടക്കാൻ പറ്റാവുന്നവർക്ക് നടന്നു വരേണ്ടി വരും. കൃഷിഭവന്റെ ഒട്ടേറെ പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമ്മൾ കേരഗ്രാമം പദ്ധതി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിൽ ആദ്യഘട്ടത്തിൽ ഞാൻ ചടയമംഗലം എടുത്തു, ഇളമാടെടുത്തു, അവിടെ വെളിനെല്ലൂർ എടുത്തു, നിലമേൽ പഞ്ചായത്ത് വരെ ഞങ്ങളെടുത്തു, വീണ്ടും കടയ്ക്കൽ പഞ്ചായത്തിലെടുത്തു, ഇട്ടിവായിലെടുത്തു. അപ്പം എനിക്ക് തോന്നി അലയമൺ ഒരു ഒതുങ്ങിക്കിടക്കുന്ന നമ്മുടെ ഒരു ചെറിയ പഞ്ചായത്ത് അലയമൺ ഇത്തവണ എടുക്കണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ കൃഷിമന്ത്രി വിളിച്ചിട്ട് ഏത് പഞ്ചായത്ത് ഉൾപ്പെടുത്തണമെന്ന് ചോദിച്ചപ്പോൾ അലയമൺ ഉൾപ്പെടുത്താൻ പറഞ്ഞു. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ തെങ്ങുകളൊക്കെ പലപ്പോഴും നമുക്ക് നാശനഷ്ടം വന്ന് അത് മുറിച്ചു മാറ്റണമെങ്കിൽ തന്നെ നല്ല തുക കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്കത് മുറിച്ചു മാറ്റുവാനുള്ള ഫണ്ട്, പുതിയ തെങ്ങ് ഉൾപ്പെടെയുള്ളത് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കുവാൻ വേണ്ടി ആധുനിക രീതിയിലുള്ള പെട്ടെന്ന് ഇതൊക്കെ കായ്ക്കുന്ന തരത്തിലുള്ള തെങ്ങുകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ സ്കീമുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കീമുകൾ ഇതിനകത്തുണ്ടതൊക്കെ നിങ്ങളുടെ വീടുകളിൽ വളവും വിത്തും ഒക്കെ തരത്തക്ക നിലയിലാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് മനാഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എ ജെ സുനിൽ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് മനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ മുരളി, അമ്പിളി, പി ശോഭന, ജെ ഗീത, ജയശ്രീ, ഗീതാകുമാരി, പൊതുപ്രവർത്തകരായ ഹംസ, ദിലീപ് എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal.
R R Traders hardware shop, Alencherry Anchal.